കെമിക്കൽ നെയിംസും കെമിക്കൽ ഫോർമുലാസും ആണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട മെറ്റൽ കോമ്പൗണ്ട്സും അതിൻ്റെ കെമിക്കൽ നെയിമും കെമിക്കൽ ഫോർമുലാസും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ കാൽസ്യം ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് calcium carbonate. Calcium carbonate C A C O three. Calcium carbonate, calcium carbonate. ഇതെന്തിൻ്റെ? ഇത് കെമിക്കൽ ഫോർമുലയാണ്, ഇത് കെമിക്കൽ നെയിമാണ്. ഓക്കെ, അപ്പോൾ കാൽസ്യം കാർബണേറ്റ് എന്തിൻ്റെ കെമിക്കൽ നെയിമാണ്? കാൽസ്യം കാർബണേറ്റ് എന്നറിയപ്പെടുന്നത് ചോക്ക്. ചോക്കിന്റെ chemical name calcium carbonate. Egg shell calcium carbonate ആണ്. കോറൽ റീഫ് കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിൾ കാൽസ്യം കാർബണേറ്റ് ആണ്. Lime stone calcium carbonate. അപ്പൊ ഇത്രയും കോമ്പൗണ്ട്സിന്റെ ഇത്രയും ഇത്രയും സബ്സ്റ്റൻസിന്റെ chemical name calcium carbonate, chemical formula C A C O three. അപ്പോൾ ചോക്കിന്റെ പേര് കാൽസ്യം കാർബണേറ്റ്, എഗ് ഷെല്ലിന്റെ കെമിക്കൽ നെയിം കാൽസ്യം കാർബണേറ്റ്, മുട്ടത്തോടിന്റെ chemical name calcium carbonate, coral reef പവിഴപ്പുറ്റിന്റെ chemical name calcium carbonate, marble മാർബിളിന്റെ chemical name calcium carbonate, limestone ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ലിന്റെ കെമിക്കൽ നെയിം കാൽസ്യം കാർബണേറ്റ്. അപ്പോൾ എഴുതുക എങ്ങനെയാ chemical formula? C A C O three, C A C O three, calcium carbonate, C A C O three, chalk, egg shell, coral reef, marble, limestone. Chalk, മുട്ടത്തോട്, പവിഴപ്പുറ്റ്, മാർബിള്, ചുണ്ണാമ്പ് കല്ല്. ഇത്രയും എണ്ണത്തിന്റെ ഇത്രയും സബ്സ്റ്റൻസിന്റെ കെമിക്കൽ നെയിമാണ് കാൽസ്യം കാർബണേറ്റ്. അതെങ്ങനെ എഴുതുക? C A C chemical formula C A C O three, C A C O three. Calcium oxide, calcium oxide, calcium oxide, calcium oxide. Calcium oxide എന്തിന്റെ കെമിക്കൽ നെയിമാണ്? കാൽസ്യം ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പാണ്. നമ്മൾ ചുണ്ണാമ്പ് നൂറില്ലേ, അടയ്ക്ക കൂട്ടിയൊക്കെ തിന്ന ചുണ്ണാമ്പില്ലേ, ചുണ്ണാമ്പ് അല്ലെങ്കിൽ നൂറ്. ചുണ്ണാമ്പിന്റെയും നൂറിന്റെയും കെമിക്കൽ നെയിമാണ് കാൽസ്യം ഓക്സൈഡ്, ചുണ്ണാമ്പ്. ചുണ്ണാമ്പിന്റെ കെമിക്കൽ നെയിം, ചുണ്ണാമ്പിനെ നമ്മൾ നീറ്റ് കക്ക എന്ന് പറയും. നീറ്റ് കക്ക, നീറ്റ് കക്ക. അപ്പൊ ചുണ്ണാമ്പ് അല്ലെങ്കിൽ നീറ്റ് കക്ക. നീറ്റ് കക്കയുടെ കെമിക്കൽ നെയിമാണ് കാൽസ്യം ഓക്സൈഡ്. ഇംഗ്ലീഷിൽ നമ്മൾ അതിനെ ലൈം എന്ന് പറയും. ലൈം, ലൈം അല്ലെങ്കിൽ ക്വിക്ക് ലൈം, ലൈം അല്ലെങ്കിൽ എന്ത് പറയും? Quick lime. Lime എന്നും ക്വിക്ക് ലൈം എന്നും അറിയപ്പെടുന്ന ഏതാണ്? കാൽസ്യം ഓക്സൈഡ് ആണ്. ലൈം, ക്വിക്ക് ലൈം. ലൈം എന്നറിയപ്പെടുന്ന compound calcium oxide, quick lime എന്നറിയപ്പെടുന്ന ഏതാണ്? Calcium oxide. അപ്പം ലൈം അല്ലെങ്കിൽ ക്വിക്ക് ലൈം എന്നറിയപ്പെടുന്നത് കാൽസ്യം ഓക്സൈഡ്. നമ്മളതിനെ ചുണ്ണാമ്പ് അല്ലെങ്കിൽ എന്ത് പറയും? നീറ്റ് കക്ക. ചുണ്ണാമ്പ് അല്ലെങ്കിൽ നീറ്റ് കക്ക. അപ്പൊ ഈ കാൽസ്യം ഓക്സൈഡിലേക്ക് വെള്ളമൊഴിച്ചാൽ കിട്ടുന്നതാണ് calcium hydroxide. Calcium hydroxide, calcium hydroxide, calcium hydroxide.
Calcium hydroxide. ഒറ്റതിലെ ഇത്ര രണ്ട് വരിയാണ്. കാൽസ്യം ഹൈഡ്രോക്സൈഡ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്താണ് calcium hydroxide? Calcium hydroxide calcium hydroxide എന്ന് പറഞ്ഞാൽ കുമ്മായം. അതായത് ചുണ്ണാമ്പിലേക്ക് വെള്ളം ചേർത്താൽ, അതായത് നീറ്റുകക്കയിലേക്ക് വെള്ളം ചേർത്താൽ കിട്ടുന്നതാണ് കുമ്മായം. കുമ്മായത്തിന്റെ കെമിക്കൽ നെയിം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കുമ്മായത്തിന്റെ chemical name calcium hydroxide, C A O H twice. Chemical formula C A O H twice. കുമ്മായം മണ്ണിൽ മണ്ണിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കുമ്മായം വിതറും. കുമ്മായം ആൽക്കലിയാണ്. സിമന്റ് നിർമ്മാണത്തിനും എന്തെടുക്കും? കുമ്മായം എടുക്കും. കുമ്മായം അറിയപ്പെടുന്ന പേര് അല്ലെങ്കിൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ് അറിയപ്പെടുന്ന പേരാണ് ലൈം വാട്ടർ. ലൈമിലേക്ക് വെള്ളം ചേർക്കണം, അപ്പം ലൈം വാട്ടർ, ചുണ്ണാമ്പ് വെള്ളം, lime water, slaked lime, slaked lime, milk of lime, milk of lime. മൂന്ന് പേരുണ്ട്. കുമ്മായം അല്ലെങ്കിൽ calcium hydroxide C A O H twice. കുമ്മായം അല്ലെങ്കിൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ് അറിയപ്പെടുന്ന പേരാണ് ലൈം വാട്ടർ, ചുണ്ണാമ്പ് വെള്ളം, സ്ലാക്ക്ഡ് ലൈം. ലൈം വെള്ളത്തിൽ കലക്കുകയാണല്ലോ, അപ്പൊ സ്ലാക്ക് ഇളക്കല്ലോ, അപ്പൊ സ്ലാക്ക്ഡ് ലൈം. അതിന് പാൽ കളറല്ലേ ചുണ്ണാമ്പ് വെള്ളത്തിന്, അതുകൊണ്ട് നമ്മളെന്ത് പറയും? Milk of lime. ഈ മൂന്ന് പേരിലും അറിയപ്പെടുന്ന ഏതാണ്? Calcium hydroxide. അപ്പൊ കാൽസ്യം ഹൈഡ്രോക്സൈഡ് അറിയപ്പെടുന്ന പേരാണ് lime water, slaked lime, milk of lime. കുമ്മായം അറിയപ്പെടുന്ന പേര്. ഓക്കെ, അടുത്ത bleaching powder, bleaching powder, bleaching powder, bleaching powder. കിണറ്റിലൊക്കെ വെള്ളം ശുദ്ധീകരിക്കാൻ ഇടുന്ന ബ്ലീച്ചിങ് പൗഡർ ഇല്ലേ? Bleaching powder, bleaching powder C A O C L two. Bleaching powder, bleaching powder അറിയപ്പെടുന്ന പേരാണ്. ഇതിന്റെ കെമിക്കൽ ഫോർമുലയാണിത്, കെമിക്കൽ നെയിം. രണ്ട് പേരുണ്ട്. ഒന്ന് calcium oxy chloride, calcium oxy chloride ആണ്, ക്ലോറൈറ്റ് അല്ല, കാൽസ്യം ഓക്സി ക്ലോറൈഡ്. രണ്ടാമത്തെ പേര് കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ്, കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ്. രണ്ട് പേരുണ്ട് ബ്ലീച്ചിങ് പൗഡറിന്. ഒന്ന് കാൽസ്യം ഓക്സി ക്ലോറൈഡ് എന്നും രണ്ട് കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് എന്ന് അറിയപ്പെടും. എച്ച് ഇല്ല കേട്ടോ, ഫോർമുലയിൽ എച്ച് ഇല്ല. C A O C L twice, C A O C L two. അപ്പൊ കാൽസ്യം ഓക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ ക്ലോറൈഡ് ആണ്. രണ്ടാമത്തെ കാൽസ്യം ഹൈപ്പോ ക്ലോറൈറ്റ്. രണ്ട് പേരിൽ എന്തറിയപ്പെടുന്നുണ്ട്? ബ്ലീച്ചിങ് പൗഡർ അറിയപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ഇതിന്റെ കെമിക്കൽ നെയിം ആണ്, കാൽസ്യം ഓക്സി ക്ലോറൈഡും കാൽസ്യം ഹൈപ്പോ ക്ലോറൈറ്റും. ഒന്ന് ക്ലോറൈഡ് ആണ്, ഇത് ക്ലോറൈറ്റ് ആണ്, ഓർത്തു വെക്കണം.
അടുത്ത ജിപ്സം. ജിപ്സം എന്താണ്? ജിപ്സം ജിപ്സം എന്ന് പറഞ്ഞാൽ സിമെന്റ് ചേർക്കുന്ന പദാർത്ഥം. സിമെന്റ് നിർമ്മിക്കുമ്പം സിമെന്റിൽ ചേർക്കുന്ന പദാർത്ഥമാണ് ജിപ്സം. സിമെന്റ് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജിപ്സം ചേർക്കുക. അപ്പോൾ സിമെന്റ് ജിപ്സം ചേർത്തില്ലെങ്കിൽ സിമെന്റ് സെറ്റ് ആവൂല, അതായത് സിമെന്റ് ഉറച്ചു നിൽക്കൂല. അതിനാണ് നമ്മൾ ജിപ്സം ചേർക്കുന്നത്. അപ്പോൾ ജിപ്സത്തിന്റെ formula, chemical formula C S O four two H two O, C S O four two H two O. രണ്ട് പേരിൽ ചോദിക്കും. ഒന്ന് calcium sulphate, calcium sulphate, calcium sulphate, calcium sulphate. ഇത് നമുക്ക് കോമൺ ആയിട്ട് എക്സാമിന് കാൽസ്യം സൾഫേറ്റ് എന്നാണ് ചോദിക്കുക. പക്ഷെ ഇവിടെ ടു എച്ച് ടു ഒ കണ്ടല്ലോ. അപ്പോൾ ഫുള്ളായിട്ട് എഴുതുമ്പം എക്സാമിന് അധികവും കാൽസ്യം സൾഫേറ്റ് എന്നാണ് ചോദിക്കാറ്. പക്ഷേ നമ്മൾ മൊത്തമായിട്ട് എഴുതുമ്പം, പേരെഴുതുമ്പം ടു എച്ച് ടു ഒ വരുന്നത് കൊണ്ട് calcium dihydrated sulphate, calcium dihydrated sulphate ഇതാണ് പൂർണ്ണ നെയിം. ഇത് ഫുള്ളായിട്ട് എഴുതുമ്പോൾ നമ്മൾ എഴുതേണ്ടത് calcium dihydrated sulphate, calcium dihydrated sulphate. പക്ഷെ ഇത്ര ഫുള്ളായിട്ട് എക്സാമിന് ചോദിക്കാറില്ല, കാൽസ്യം സൾഫേറ്റ് തന്നെയാണ് ചോദിക്കാറ്. പക്ഷെ ഓർത്ത് വെക്കണം, ടു എച്ച് ടു വരുന്നത് കൊണ്ട് calcium dihydrated sulphate, calcium dihydrated sulphate, gypsum. ഇനി ജിപ്സത്തെ ചൂടാക്കിയാലാണ് എന്ത് കിട്ടുക? Plaster of Paris. ജിപ്സത്തെ ചൂടാക്കിയാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കിട്ടും. ജിപ്സത്തെ ചൂടാക്കിയാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ജിപ്സത്തെ ചൂടാക്കിയാൽ കിട്ടുന്നതാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ്. നമ്മൾ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് കാലിൽ പ്ലാസ്റ്റർ ഒക്കെ ഇടുന്നില്ലേ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലേ, ആ പ്ലാസ്റ്റർ ഓഫ് പാരീസും ഇത് തന്നെയാണ്, കാൽസ്യം സൾഫേറ്റ് തന്നെയാണ്. പക്ഷേ അത് ടു എച്ച് ടു അല്ല, സി എസ് ഒ ഫോർ എന്താണ്? Half H two O. C S O four half H two O. ചെറിയൊരു വ്യത്യാസം വരും. ഒന്നെങ്കിൽ എക്സാമിന് കാൽസ്യം സൾഫേറ്റ് തന്നെയാണ് ചോദിക്കുക, ഒന്നെങ്കിൽ കാൽസ്യം സൾഫേറ്റ് എന്ന് ചോദിക്കും. ഇതിന്റെ പക്ഷേ complete name half H two വരുന്നത് കൊണ്ട് calcium hemihydrated sulphate, calcium hemihydrated sulphate, calcium hemi high semi അല്ല, ഒന്നാണെങ്കിലാണ് സെമി വരിക. ഇവിടെ calcium hemihydrated sulphate. Gypsum two H two ആയിരുന്നു, ഇതെന്തായിരുന്നു? ഹാഫ് എച്ച് ടു ആണ്. കാരണം ജിപ്സത്തിലെ വെള്ളം വറ്റിച്ചിട്ടാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് സി എസ് ഒ ഫോർ എന്ത് വരുന്നത്? Half H two O. Calcium sulphate എന്നാണ് എക്സാമിന് ചോദിക്കുക. അല്ലെങ്കിൽ എന്ത് ചോദിക്കും? കംപ്ലീറ്റ് നെയിം കാൽസ്യം ഹെമി, ഒന്നാണെങ്കിലാണ് സെമി, ഇത് ഹാഫ് ആയതുകൊണ്ട് calcium hemihydrated sulphate, calcium hemihydrated sulphate. ഏതാണ്? പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ഏതാണ്? Plaster of Paris. Chloroform. അടുത്തത് chloroform. Chloroform C H C L three, chloroform C H C L three. ക്ലോറോഫോമിലെ മയക്കാൻ ഉപയോഗിക്കുന്ന ക്ലോറോഫോം. ക്ലോറോഫോമിന്റെ പേര് മൂന്ന് ക്ലോറിനില്ലേ, അതുകൊണ്ട് trichloromethane, trichloromethane, trichloromethane. Chloroform അറിയപ്പെടുന്ന പേര് ക്ലോറോഫോമിന്റെ കെമിക്കൽ നെയിം ട്രൈ ക്ലോറോ, മൂന്ന് ക്ലോറിൻ ഒരു സി എച്ച്. അപ്പൊ ട്രൈ ക്ലോറോ മീഥെയ്ൻ. Try chloro methane എന്നറിയപ്പെടുന്ന ഏതാണ്? Chloroform. Trichloro methane, trichloro methane ആണ് ഏത്? ക്ലോറോഫോം. അപ്പൊ ക്ലോറോഫോം അറിയപ്പെടുന്ന പേര് trichloro methane. Epsom salt, Epsom salt, Epsom salt ഏതാണ്? Magnesium sulphate. Epsom salt magnesium sulphate. Epsom salt എന്നറിയപ്പെടുന്ന ഏതാണ്? Magnesium sulphate. Epsom salt, Epsom salt എന്നറിയപ്പെടുന്ന compound magnesium sulphate. Magnesium sulphate ആണ് എപ്സം സാൾട്ട്. ഇത് മണ്ണിൽ ഉപയോഗിക്കും. മഗ്നീഷ്യത്തിന്റെ കൗണ്ട് കുറവാണെങ്കിൽ മണ്ണിൽ ഉപയോഗിക്കും. അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസിലൊക്കെ ഉപയോഗിക്കും. അതുപോലെ തന്നെ നമുക്കിത് കൂടുതലായിട്ടും പെയിൻ റിലീഫായിട്ടാണ് എന്ത് ഉപയോഗിക്കുക? എപ്സം സാൾട്ട് ഉപയോഗിക്കുക. പിന്നെ മണ്ണിൽ ഫെർട്ടിലൈസർ ആയിട്ട് ഉപയോഗിക്കും. അപ്പം മഗ്നി പെയിൻ റിലീഫറായിട്ടും മണ്ണിൽ ഫെർട്ടിലൈസർ ആയിട്ടും എന്ത് ഉപയോഗിക്കും? Epsom salt. അപ്പൊ എപ്സം സാൾട്ട് മഗ്നീഷ്യം സൾഫേറ്റ്. ഏതാണ്? Magnesium sulphate. Epsom salt എന്നറിയപ്പെടുന്ന കോമ്പൗണ്ട് ഏതാണ്? Magnesium sulphate. Milk of magnesia, milk of magnesia, milk of magnesia, milk of magnesia എന്നറിയപ്പെടുന്ന കോമ്പൗണ്ടാണ് magnesium hydroxide. Magnesium hydroxide. Milk of magnesia എന്നറിയപ്പെടുന്ന പേരാണ് magnesium hydroxide. Milk of magnesia, magnesium hydroxide എവിടെ ഉപയോഗിക്കുക? അന്റാസിഡ് ആയിട്ടാണ് ഉപയോഗിക്കുക. എന്താ അന്റാസിഡ്? അന്റാസിഡ് എന്ന് പറഞ്ഞാൽ വയറ്റിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ അതിന് കഴിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡ്. ജെലുസിൻ, ഗാവിസ്കോൺ അങ്ങനെ തുടങ്ങിയ അന്റാസിഡുകളിലെ ആ അന്റാസിഡുകളിലാണ് എന്തുപയോഗിക്കുക? Magnesium hydroxide. അപ്പൊ അന്റാസിഡിൽ ഉപയോഗിക്കുന്ന ഒരു ആൽക്കലിയാണ്. അന്റാസിഡ് എന്ന് പറഞ്ഞാൽ വയറ്റിലെ അസിഡിറ്റി കുറയ്ക്കുന്ന കോമ്പൗണ്ട്സ് ആണ് അന്റാസിഡ്. അപ്പൊ നമ്മൾ എന്തായാലും അസിഡിറ്റി പോക്കണമെങ്കിൽ അന്റാസിഡിൽ എന്തായിരിക്കും ഉണ്ടാവുക? അസിഡിറ്റിക്കെതിരെ കഴിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡ്. അപ്പൊ അതിൽ ആൽക്കലി ആയിരിക്കല്ലോ. അപ്പോൾ ആൽക്കലി ആയിട്ട് ഉപയോഗിക്കുന്നതാണ് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്. മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് അറിയപ്പെടുന്ന പേരെന്താണ്? Milk of magnesia. വെറും മഗ്നീഷ്യ എന്നറിയപ്പെടുന്ന ഏതാണ്? സാധാ മഗ്നീഷ്യ എന്ന് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ അത് മഗ്നീഷ്യം ഓക്സൈഡ് ആണ്. മഗ്നീഷ്യ എന്ന് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ magnesium oxide, magnesium oxide. Magnesia എന്ന് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ അത് മഗ്നീഷ്യം ഓക്സൈഡ് ആണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യ ആണെങ്കിൽ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്. എവിടെയാ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുക? അന്റാസിഡിലാണ് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുക. അന്റാസിഡ് എന്ന് പറഞ്ഞാൽ അസിഡിറ്റിക്കെതിരെ കഴിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡ്. ഇനി വെറും മഗ്നീഷ്യം, വെറും മഗ്നീഷ്യ എന്ന് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ അതെന്താണ്? മഗ്നീഷ്യം ഓക്സൈഡ്. ഏതാണ്? Magnesium oxide.
Baking soda. അടുത്തതാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ എന്താണ്? ബേക്കിംഗ് സോഡ അപ്പക്കാരം. ബേക്കിംഗ് സോഡ അപ്പക്കാരം എന്ന് പറയും. നമ്മൾ ഫുഡ് ഐറ്റംസിൽ ഉപയോഗിക്കും അല്ലേ? ഫുഡ് ഐറ്റംസിൽ ഉപയോഗിക്കുന്നതാണ് ബേക്കിംഗ് സോഡ. അത് മാത്രമല്ല ഫയർ എക്സ്റ്റിംഗ്വിഷർ, അഗ്നിശമനികളിൽ ഉപയോഗിക്കും. ആന്റിസെപ്റ്റിക് ആയിട്ട് എന്ത് ചെയ്യും? ഉപയോഗിക്കും. അങ്ങനെയൊക്കെ ഉപയോഗം എന്തിനുണ്ട്? ബേക്കിംഗ് സോഡയ്ക്ക് ഉണ്ട്. അപ്പൊ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ N A H C O three, N A H C O three. Baking അല്ലേ? അതുകൊണ്ട് sodium bicarbonate, sodium bicarbonate. Baking soda എന്താണ്? സോഡിയം ബൈകാർബണേറ്റ്, അപ്പക്കാരം, സോഡിയം ബൈകാർബണേറ്റ്. അങ്ങനെയാണെങ്കിൽ വാഷിംഗ് സോഡ ഉണ്ടാവുമല്ലോ. വാഷിംഗ് സോഡ അലക്കുകാരം, വാഷിംഗ് സോഡ അലക്കുകാരം. ഡിറ്റർജന്റ് നിർമ്മാണം, പേപ്പർ നിർമ്മാണം, പെയിന്റ് നിർമ്മാണം, അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏത്? Washing soda. അത് ഏതാണ്? N A two C O three, sodium carbonate, sodium carbonate, sodium carbonate. അപ്പൊ ബേക്കിംഗ് സോഡ സോഡിയം ബൈകാർബണേറ്റ്, അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ്, അലക്കുകാരം സോഡിയം കാർബണേറ്റ്. ഓർത്ത് വെക്കണം, ബേക്കിംഗ് സോഡ സോഡിയം ബൈകാർബണേറ്റ് രണ്ടും ബേ വരുന്നതുകൊണ്ട് washing soda sodium carbonate, N A two C O three. അപ്പൊ പതിനൊന്ന് കോമ്പൗണ്ട്സ് ആണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും ഒരുപാട് കോമ്പൗണ്ട്സ് ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. ഇപ്പൊ പറഞ്ഞ വീഡിയോയുടെ ലെങ്ത് നന്നായിട്ട് കൂടിപ്പോവും, അതുകൊണ്ട് ഇത്രയും പതിനൊന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Okay, thank you.